ഇന്ന് നമുക്കൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി തേങ്ങയുടെ ഒന്നാം പാൽ, രണ്ടാം പാൽ, ശർക്കരപ്പാനി, പിന്നെ നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ കട്ട ഉടച്ച് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായി ഉടച്ചെടുത്ത മാവിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ടേസ്റ്റ് ബാലൻസിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ട് ചെറു തീയിൽ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. നല്ലപോലെ ഇളക്കണം, കൈയെടുക്കാതെ ഇളക്കിയിട്ടേ ഇരിക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കാൻ പാടില്ല. ഏകദേശം മാവ് കുറുകി വരുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. അങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കുക. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി ഒരുപാട് പണിയുണ്ട്. നല്ലപോലെ ഇളക്കി ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇത് ഇളക്കണം. ഇനി കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഇളക്കി ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നല്ലപോലെ ഇളക്കണം. ഇപ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവായി. നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അപ്പത്തിന്റെ കൂട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ചട്ടകം വെച്ച് ഒതുക്കി ഒതുക്കി വെച്ച് കൊടുക്കണം. ഫ്രിഡ്ജിൽ വെക്കരുത്, പുറത്ത് തന്നെ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ കിണ്ണത്തപ്പം റെഡി. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.